അപ്പോൾ ബീഫ് നല്ല രീതിയിൽ വെന്തുണ്ട്, നല്ല വെന്ത മണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് beef dry fry ആണ്. അപ്പോൾ നമുക്കിനി ബീഫിനെ വേഗം നുറുക്കിയെടുക്കാം കേട്ടോ. 1 കിലോ ബീഫാണ് എടുത്തേക്കണേ. ഇത് പെർഫെക്റ്റ് ബീഫൊന്നല്ല എന്നാണ് തോന്നണേ. എന്തായാലും നമുക്ക് നുറുക്കാം. ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണ ബീഫ് ഉണ്ടല്ലോ, ഇത് നമ്മൾ സവോളയോ ഉള്ളിയോ അങ്ങനെ ഒന്നും ഇടണില്ല. അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടാണ്ട് ആ ഒരു റിയൽ ടേസ്റ്റിൽ നല്ല ഡ്രൈ ആക്കി അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണേ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒരു Beef fry ആണ് കേട്ടോ. ആർക്കും ഉണ്ടാക്കാം. സിമ്പിൾ. സവോളയൊക്കെ അരിയാൻ മടിയുള്ള ആൾക്കാർക്ക് തീർച്ചയായും ഉണ്ടാക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് ഞാൻ നുറുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ പോണേ. ഇറച്ചീനെ നല്ല രീതിയിൽ കഴുകിയെടുത്തു കേട്ടാ. അപ്പം ഇനി ഇത് നല്ല രീതിയിലൊന്ന് കൈകൊണ്ട് ആദ്യം നല്ലോണം ഒന്ന് പിഴിയുക. എന്നിട്ട് ഇങ്ങനെ അരിപ്പ പാത്രത്തിലിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെക്കണം. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബീഫിനെ വേവിക്കാൻ വേണ്ടി കുക്കറിലാണ് വേവിക്കണേ. അപ്പോൾ വേവിക്കാനുള്ള ഐറ്റംസൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ബീഫിനെ ഒന്ന് മിക്സ് ചെയ്ത് വേഗം വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ വെള്ളമൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അധികം ഇടുന്നില്ല, ഇത്രയും മുളക് പൊടി, പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും, ഉപ്പ്, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ബീഫിനൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് കൂട്ടി തിരുമ്മാണ് കേട്ടോ. അപ്പോഴാണ് അതിലേക്ക് എല്ലാ ഐറ്റംസൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അപ്പം ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ബീഫിൽ തന്നെ അതിൻ്റേതായ ഒരു വെള്ളം ഇറങ്ങി വരും. അപ്പം ഇനി വേവിക്കാൻ വെക്കാം. അപ്പം 4 വിസിൽ പോയിട്ടാ, പിന്നെ സിമ്മിലിട്ടിട്ടൊരു 3 വിസിൽ കൂടി കളഞ്ഞു. അപ്പോൾ ബീഫ് നല്ല രീതിയിൽ വെന്തുണ്ട്, നല്ല വെന്ത മണം. ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. അപ്പോൾ വേപ്പില റെഡി. ഇനി നമ്മുടെ വെളുത്തുള്ളീനെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കട്ടെ, ചതച്ചും കൂടി എടുക്കണം. അപ്പോൾ ബീഫ് ദേ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതേ ഉരുളി വെച്ച് നമ്മുടെ പരിപാടികൾ ആരംഭിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഉരുളി നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. പെരിഞ്ജീരകവും വെളുത്തുള്ളി ചതച്ചതും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ചതച്ച മുളക്, ഇത്ര ഐറ്റംസാണ് എടുത്തേക്കണേ. ഇനി പച്ചമുളകും കൂടി എടുക്കണം, അത് എടുത്തിട്ടില്ല, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ആദ്യം ദേ വെളിച്ചെണ്ണ ഒഴിക്കാണ്. വെളുത്തുള്ളി ഇടാൻ ട്ടാ. അടുത്തത് വേപ്പില. വേപ്പിലയ്ക്കൊന്നും അങ്ങനെ വലിയ അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അങ്ങോട്ട് ഇടാം. വേപ്പില കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ബീഫിന് ഇടാണേ.
അപ്പൊ നമ്മളിനി എടുത്തു വെച്ചായിരുന്ന ഐറ്റംസിനെ വേഗം വേഗം ഇടാൻ കേട്ടാ. പെരുംജീരകം, ചതച്ച മുളക്, മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. പിന്നെ ഗരം മസാല, നെക്സ്റ്റ് കുരുമുളക് പൊടി. ഇനി ഇതിനെ ഇവിടെ കിടന്ന് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഞാൻ ദേ ഇതിലേക്ക് ഇനി പച്ചമുളകൊന്ന് നെടുകെ കീറി ഇടാണ്. ഇനി ഇതിങ്ങനെ ഇളക്കി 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 നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കാം. അപ്പൊ അങ്ങനെ ഇതേ beef dry fry അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വേണമെങ്കിൽ നമുക്ക് ഇത് നല്ലോണം ഒന്ന് കറുത്ത് ഇതാക്കി എടുക്കാം, അതായത് നല്ലോണം ഒന്നും കൂടി ഡ്രൈ ആക്കാം. പക്ഷെ ഞാൻ ചെയ്യണില്ല, കാരണം ഇത് നോർമൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളൊരു ഡ്രൈ ഇതാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം കേട്ടോ. അപ്പൊ അങ്ങനെ ദേ beef dry fry അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.